നമസ്കാരം. RADIO MUKKAM പ്രാദേശിക വാർത്തകൾ. നീർനായ ആക്രമണം തുടർക്കഥ. കാരശ്ശേരിയിൽ വീട്ടമ്മയ്ക്ക് കടിയേറ്റു. വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം. 6 വയസ്സുകാരിക്ക് രോഗം സ്ഥിരീകരിച്ചു. സ്വത്തിനു വേണ്ടി മാതാവിനെ കൊലപ്പെടുത്താൻ ശ്രമം, മകൻ പിടിയിൽ. കോഴിക്കോട് ചേവാരമ്പലത്ത് ഡോക്ടറുടെ വീട്ടിൽ മോഷണം, കവർന്നത് 40 പവൻ. പ്രതിക്കായി തിരച്ചിൽ. പനയിൽ നിന്നും വീണ യുവാവിന് ദാരുണാന്ത്യം. മരണ അറിയിപ്പ്. വാർത്തകൾ വിശദമായി. വീണ്ടും നീർനായ ആക്രമണം. ഇരുവഞ്ഞിപ്പുഴയിലെ കാരശ്ശേരി തെക്കേടത്ത് കടവിൽ കുളിക്കാനിറങ്ങിയ വീട്ടമ്മയെ നീർനായ കടിച്ചു. തെക്കേടത്ത് സുലോചനയ്ക്കാണ് കടിയേറ്റത്. വീടിനടുത്തുള്ള കുളിക്കടവിൽ നിന്നാണ് ഇവരുടെ കാലിന് കടിയേറ്റത്. രാവിലെ 11 മണിയോടെയായിരുന്നു സംഭവം. ഇവരെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചാണ് പ്രാഥമിക ചികിത്സ നൽകിയത്. സ്ഥിരമായി ഇറങ്ങുന്ന കടവിൽ വെച്ചുണ്ടായ നീർനായ ആക്രമണത്തിൽ ഇവർ ഭയപ്പാടിലാണ്. അതേസമയം കാരശ്ശേരി വടിശ്ശേരി കടവിൽ കുളിക്കാനെത്തിയ സ്ത്രീയെയും നീർനായ ആക്രമിച്ചു. നീർനായ വരുന്നത് കണ്ട് ഓടി രക്ഷപ്പെട്ട ഇവർക്ക് ഭാഗ്യം കൊണ്ടാണ് കടിയേൽക്കാതിരുന്നത്. നീർനായ കടിയേൽക്കുന്നവരുടെ എണ്ണം ദിനംപ്രതി വർദ്ധിക്കുമ്പോഴും ഫലപ്രദമായ ഇടപെടൽ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകാത്തതിൽ ആശങ്ക തുടരുന്നു. കടിയേൽക്കുന്നവർ അനുഭവിക്കുന്ന മാനസിക പിരിമുറുക്കവും കുത്തിവയ്പ്പ് എടുക്കുമ്പോഴുണ്ടാകുന്ന അതികഠിന വേദനയും ഇതിൻ്റെ ബാക്കിപത്രമാണ്. നീർനായകളെ തുരത്താനുള്ള ഫലപ്രദമായ മാർഗം കണ്ടെത്തി ശാശ്വത പരിഹാരം അനിവാര്യമാണെന്നിരിക്കെ ഇക്കാര്യത്തിൽ അധികൃതർ വേണ്ടത്ര ജാഗ്രത പുലർത്തുന്നില്ലെന്ന ആക്ഷേപവുമുണ്ട്. സ്വത്തിനു വേണ്ടി മാതാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച മകൻ പിടിയിൽ. താമരശ്ശേരി പുതുപ്പാടി കുപ്പായക്കോട് സ്വദേശി ബിനീഷാണ് പിടിയിലായത്. 75 വയസ്സുകാരിയായ മാതാവ് മേരിയെയാണ് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. ബിനീഷിനെ കോടതി റിമാൻഡ് ചെയ്തു. കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി 9:30ഓടെയായിരുന്നു സംഭവം. വീടും സ്ഥലവും തൻ്റെ പേരിലേക്ക് എഴുതി നൽകണമെന്നാവശ്യപ്പെട്ട് മാതാവിനെ മർദ്ദിച്ച ശേഷമാണ് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. അത്തോളി അന്നശ്ശേരിയിൽ പനയിൽ നിന്നും വീണ യുവാവിന് ദാരുണാന്ത്യം. അന്നശ്ശേരി ചെമ്പിലാം പൂക്കോട്ട് സുബീഷാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ തെരുവത്തുകടവ് ഒറവിൽ പനങ്കായ പറിച്ചെടുക്കാൻ കയറിയതായിരുന്നു. ഉടൻ മൊടക്കല്ലൂർ മലബാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംസ്ഥാനത്ത് ഒരാൾക്കു കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന 6 വയസ്സുകാരിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. തലക്കുളം സ്വദേശിയായ പെൺകുട്ടിയെ കഴിഞ്ഞ ദിവസമാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ രോഗം സ്ഥിരീകരിക്കുകയായിരുന്നു. ഇതോടെ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്നവരുടെ എണ്ണം 8ആയി. കോഴിക്കോട് ചേവരമ്പലത്ത് ഡോക്ടറുടെ വീട് കുത്തിത്തുറന്ന് 40 പവനോളം ആഭരണങ്ങൾ മോഷ്ടിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അനസ്തേഷ്യ വിഭാഗം ഡോക്ടറായ ഗായത്രിയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. ചേവായൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം പുലർച്ചെയോടെയായിരുന്നു മോഷണം. CCTV ദൃശ്യങ്ങൾ പ്രകാരം പുലർച്ചെ 1:55 മോഷ്ടാവ് വീട്ടിലേക്ക് പ്രവേശിച്ചത്. വീടിന് മുൻവശത്തെ വാതിൽ തുറന്ന് അലമാരയിലും മേശയിലുമായി സൂക്ഷിച്ച 40 പവനോളം മോഷ്ടിച്ചു.
ഈ മാസം 11-ാം തീയതി മുതൽ വീട് പൂട്ടിക്കിടക്കുകയായിരുന്നു. സ്വദേശമായ തിരുവനന്തപുരത്തേക്ക് പോയിരിക്കുകയായിരുന്നു ഡോക്ടർ. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. രണ്ടാഴ്ചക്കിടെ ചേവായൂർ സ്റ്റേഷൻ പരിധിയിൽ നടക്കുന്ന രണ്ടാമത്തെ വലിയ മോഷണമാണിത്. ആളില്ലാത്ത വീട്ടിൽ നിന്ന് 20 പവനോളം സ്വർണം അടുത്തിടെ കവർന്നിരുന്നു. CCTVകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിലാണ് വീണ്ടും മോഷണ ശ്രമം നടന്നത്. മരണം. മുരിങ്ങമ്പ്രായി നെട്ടൻതൊടികയിൽ അബ്ദുസമദ് ഹാജി നിര്യാതനായി. മുക്കം സോൺ കേരള മുസ്ലിം ജമാഅത്ത് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം, മുരിങ്ങമ്പ്രായി town Juma Masjid president, Kerala Building Owners Association unit president, വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗം, അൽ മനാസിക് ട്രാവൽസ് മാനേജർ എന്നീ നിലകളിൽ പ്രവർത്തിച്ചിരുന്നു. ഭാര്യ സാറ, മക്കൾ സഫ്വാൻ, സഹൽ, സഫീദ, സാദിയ. മയ്യത്ത് നമസ്കാരം ഞായറാഴ്ച വൈകിട്ട് 5 മണിക്ക് തണ്ണീർപ്പൊയിൽ ജുമാ മസ്ജിദിൽ നടന്നു. റേഡിയോ മുക്കത്തിന്റെ കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി കാത്തിരിക്കൂ.